ഹായ് ഫ്രണ്ട്സ്, jabins boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ഒരു കോട്ടന്റെ ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. മിനിമം പത്ത് സെറ്റെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റായി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിലധികം കളക്ഷൻസ് നമ്മുടെ പക്കലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻസൊക്കെ എത്തിയിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പക്കൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവരും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനും ഒരു വീ വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യൂ കേട്ടോ.